നിന്ന് എല്ലാ ദിവസവും കരഞ്ഞുകൊണ്ട് കാലുമന്തിച്ച് നടക്കുന്ന ഒരു കുട്ടിയെങ്കിലും കാണാറുണ്ടായിരുന്നു അന്നത്തെ കാലഘട്ടത്തിൽ. എന്താ കാരണം? അതിന്റെ കാരണം മറ്റൊന്നുമല്ല, ഡെസ്കോ ബെഞ്ചോ മറഞ്ഞ് കാലിന് വീഴും. കാലിന് വീഴുന്നത് തെറ്റ് ചെയ്തിട്ടല്ല, മിക്ക ഡെസ്കിനും മുക്കാല, മൂന്ന് കാലേ ഉണ്ടാവും. അല്ലെങ്കിൽ തറ കുണ്ടും കുഴിയായിട്ട് കുഴിയിൽ കാല് വെക്കുമ്പോ മറിഞ്ഞു വീഴും. വേറെ ഏടെ സ്ഥലമില്ലെങ്കിലും നഖത്തുമ്പോ തന്നെ പോവും, നഖം ഉണ്ടാവും, ചുരുട്ടേന്റെ തല പോലെ പൊങ്ങി നിൽക്കുന്ന. അപ്പൊ കരഞ്ഞുകൊണ്ട് ഓഫീസിൽ പോയാ മാഷെന്ത് ചെയ്യും? ആ നഖം പിടിച്ചൊരൊറ്റ പറിക്കല, വല്ലാത്തൊരു അസ്വസ്ഥതയായിരിക്കും. എന്നിട്ട് മാഷ് ഫസ്റ്റ് എയ്ഡ് ബോക്സും തേടി പോവും ഉയരമില്ലാത്ത തെങ്ങിന്റെ കുരലിലേക്ക്. അവിടെയായിരുന്നു ഫസ്റ്റ് എയ്ഡ് ബോക്സ്. ആ തെങ്ങിന്റെ കുരലിലെ പച്ചമട്ടലിന്റെ പുറമട്ടലിലുണ്ടാവും ഒരു വെളുത്ത പൂപ്പല്. ആ പൂപ്പല് പരണ്ടിയെടുത്തിട്ട് ഈ നഖത്തിന്റെ മേലെ വെച്ചിട്ട് തുണി ചുറ്റിയിട്ട് ഉപ്പ് കലക്കിയിട്ട് വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുക്കും. സ്വർഗലോകവും നരകലോകവും എല്ലാം അപ്പൊ കാണും. എന്നിട്ട് നടന്നു പോവാൻ പറയും. നടന്നു പോകുമ്പോ ആ കാല് തന്നെ വെച്ച് കുത്തും. എവിടെയെങ്കിലും പൊട്ടുന്ന ആ കാല് തന്നെ കുത്തും. ഇന്ന് ഏതെങ്കിലും കുട്ടികളെ കാല് വെച്ച് കുത്തുന്നുണ്ടാ? ഇല്ല. അതത് ഇന്നെന്തുകൊണ്ട് കുട്ടികളുടെ ഡെസ്കും ബെഞ്ചും മറിഞ്ഞു വീഴുന്നില്ല? നല്ല തറയാണ്, നല്ല ഡെസ്കാണ്, നല്ല ബെഞ്ചാണ്. ആ ഡെസ്കിന്റെ മേലെ ടോപ്പ് വെക്കും. പെന്നിന്റെ ടോപ്പല്ല, ഡെസ്ക് ടോപ്പ്. അറിയാം what is desk top? രണ്ട് ടോപ്പ് ഉണ്ട്, ലാപ്പ് ടോപ്പും ഡെസ്ക് ടോപ്പും. ലാപ്പ് ടോപ്പ് എന്ന് പറഞ്ഞാൽ മടിയിൽ വെക്കുന്ന കമ്പ്യൂട്ടർ, ഡെസ്ക് ടോപ്പ് എന്ന് പറഞ്ഞാൽ മേശയിൽ വെക്കുന്ന കമ്പ്യൂട്ടർ. കുട്ടികൾക്ക് ഇന്ന് കമ്പ്യൂട്ടർ ഒന്നും ഒരു പുതുമയുമല്ല, പുതുമയുമല്ല. ഞാൻ നിർമ്മലഗിരി കോളേജിൽ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് കൂത്തുപറമ്പിലെ ശില്പ എന്റർപ്രൈസസിൽ ഒരു ടി വി വിൽക്കാൻ വെച്ച കാഴ്ച കണ്ടത്. ഞങ്ങൾ ആ ടി വി കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എല്ലാവരും പോയിട്ട് ഒന്ന് തുറന്ന് കാണിച്ചു തരുമെന്ന് പറഞ്ഞപ്പോ കണ്ണു മുഴിച്ച് ഓടിച്ചത് ഓർമ്മയുണ്ട്. ഇന്ന് ടി വി അല്ല, കമ്പ്യൂട്ടർ അല്ല, എന്താണ് നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന്റെ സൗകര്യം? നമ്മുടെ വിദ്യാലയങ്ങൾ എത്ര വളർന്നു. നമ്മുടെ വിദ്യ കേരളത്തിൽ ഈ പിണറായി സർക്കാരിന്റെ, എൽ ഡി എഫ് സർക്കാരിന്റെ ഏറ്റവും വലിയ മഹത്വം എന്തെന്ന് പറഞ്ഞാൽ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും പുതുതായി തുടങ്ങിയ ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഓർമ്മയുണ്ടോ? പുതുതായി തുടങ്ങി ആദ്യമില്ലാത്തൊരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഉണ്ട്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി. ആ സ്റ്റാൻഡിംഗ് കമ്മിറ്റി എന്തിനാ ഉണ്ടാക്കിയെന്ന് കിലയിൽ ഞാൻ കുറച്ചു കാലം ക്ലാസ് എടുത്തിരുന്നു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരെ വിളിച്ചിട്ട് ക്ലാസ് എടുക്കുമ്പോൾ ഞാൻ ചോദിച്ചു, ഇതെന്തിനാ ഒരു അഞ്ചാമത്തെ നാലാമത്തെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഉണ്ടാക്കിയെന്ന് ആർക്കെങ്കിലും അറിയാവോ? അപ്പൊ ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പറഞ്ഞത്, ഞങ്ങളെ പഞ്ചായത്തിൽ നാല് ലോക്കൽ കമ്മിറ്റി ഉണ്ട്, അപ്പൊ എല്ലാ ലോക്കൽ കമ്മിറ്റിക്കും ചെയർമാൻ വേണ്ടതെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കിയതാ ഒരു പുതിയ സ്റ്റാൻഡിംഗ് കമ്മിറ്റി. ഒരു തമാശയാണ്. ആരോഗ്യമാണ് കേരളത്തിന്റെ ഏറ്റവും വലിയ വെല്ലുവിളി. എന്താ കാരണം എന്നറിയോ? അത് കേരളക്കാരുടെ കുഴപ്പമല്ല, കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ഹ്യൂമിഡിറ്റി ഉള്ളതാണ്. എന്താ ഹ്യൂമിഡിറ്റി? അന്തരീക്ഷ ഈർപ്പം.
അന്തരീക്ഷ ഈർപ്പം നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച ഒരു കുപ്പി വെള്ളം പുറത്തെടുത്ത് ഉണങ്ങിയ തുണി കൊണ്ട് തുടച്ചിട്ട് നിങ്ങളുടെ മേശപ്പുറത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും ആ കുപ്പിയെടുത്ത് നോക്കുക, അതിന്റെ പുറത്ത് മുഴുവൻ വെള്ളം ഉണ്ടാവും. അത് അകത്തുനിന്ന് പുറത്ത് വരുന്നതല്ല, അന്തരീക്ഷത്തിൽ നിന്ന് തണുത്തിട്ട് ആ വെള്ളം പറ്റിപ്പിടിക്കുന്നതാണ്. ഏറ്റവും കൂടുതൽ ഹ്യൂമിഡിറ്റി കൂടുതലുള്ളതുകൊണ്ട് വൈറസും ഫംഗസും ബാക്ടീരിയയും ഏറ്റവും കൂടുതൽ അന്തരീക്ഷത്തിലുള്ളത് കേരളത്തിലാണ്. അതുകൊണ്ടാണ് കോവിഡ് വരുമ്പോ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം കേരളക്കാർക്ക് വാണിംഗ് കൊടുത്തത്, ഏറ്റവും കൂടുതൽ കോവിഡ് മരണം സംഭവിക്കാൻ പോകുന്ന നാട് കേരളമായിരിക്കും. കാരണം കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ജലജന്യ രോഗങ്ങൾ കൂടുതലുണ്ടാവും. എന്നാൽ സംഭവിച്ചതെന്താ? സ്വാഭാവികമായി ഉണ്ടാകേണ്ട ആ മരണസംഖ്യയെ ഏറ്റവും കുറച്ചു കൊണ്ടുവന്നത് കേരളത്തിലൊരു ഇച്ഛാശക്തിയുള്ള ഒരു ഗവൺമെന്റ്, ആ ഗവൺമെന്റിനെ പിന്തുണക്കാൻ കേരളത്തിലൊരു സൈന്യം, സർക്കാർ ഉദ്യോഗസ്ഥന്മാര് മാത്രമല്ല ജനക്കൂട്ടം, മരുന്ന് കൊണ്ട് കൊടുക്കാൻ, കിറ്റ് കൊണ്ട് കൊടുക്കാൻ, പട്ടിണി മരണമില്ലാതിരിക്കാൻ, മരിച്ചുപോയ ആളുകളുടെ ശവം സംസ്കരിക്കാൻ കേരളത്തിൽ ഒരു ബറ്റാലിയൻ ഉണ്ടായിരുന്നു. അതാണ് കേരളത്തിന്റെ ജനപിന്തുണ. അതുകൊണ്ടാണ് കുറഞ്ഞത്. ഈ കേരളത്തിന്റെ ആശുപത്രികളെ പറ്റിയുള്ള സങ്കല്പം, ഗവൺമെന്റ് ആശുപത്രിയെ പറ്റിയുള്ള സങ്കല്പം മാറിയില്ലേ? പണ്ട് ഗവൺമെന്റ് ആശുപത്രി എന്ന് പറഞ്ഞാൽ കഫം മണക്കുന്ന കെട്ടിടങ്ങളായിരുന്നു അല്ലേ? മുറുക്കി തുപ്പിയ വെള്ളം കഫം മണക്കും, മൂക്ക് ചീറ്റിയിടും, ഛർദിലുണ്ടാകും. ആകെ പൊറ്റ മണക്കുന്ന പുണ്ണു മണക്കുന്ന ആശുപത്രികൾക്ക് സ്ഥാനത്ത് ഇപ്പോൾ സർക്കാർ സ്വകാര്യ ആശുപത്രികളെക്കാൾ മികച്ച സൗകര്യങ്ങളുള്ള ആശുപത്രികൾ കേരളത്തിലുണ്ടായി. കേരളത്തിന്റെ ഏറ്റവും വലിയ വെല്ലുവിളി ആരോഗ്യമാണ്, ഏറ്റവും വലിയ സാധ്യത വിദ്യാഭ്യാസമാണ്. ആ സാധ്യത ഉപയോഗിച്ചതിന്റെ ഗുണമെന്താ? നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം നോക്കൂ. ഞാൻ പഠിക്കുന്ന കാലത്ത് നാൽപ്പത് ശതമാനമായിരുന്നു കേരളത്തിന്റെ റിസൾട്ട്. അന്ന് എനിക്ക് അറുന്നൂറിൽ നാനൂറ്റി പത്ത് മാർക്ക് ഫസ്റ്റ് ക്ലാസ് ഉണ്ടായിരുന്നു. ഇപ്പൊ ഡിഗ്രിക്ക് പഠിക്കുന്ന എന്റെ മകൻ ചോദിച്ചു, അച്ഛന്റെ എസ് എൽ സി ബുക്ക് ഒന്ന് കാണിച്ചാ. ഞാൻ അഭിമാനത്തോടെ പറഞ്ഞു നാനൂറ്റി പത്ത് മാർക്ക്. മോൻ നോക്കിയിട്ട് എന്നോട് പറഞ്ഞു, പിറു പിറു, എ പ്ലസ് ഇല്ല, എ ഇല്ല, ബി പ്ലസ് ഇല്ല. അന്നത്തെ ഫസ്റ്റ് ക്ലാസ് ഇന്നത്തെ കുട്ടികൾക്ക് ബിയാ. ഇന്ന് കുട്ടികൾ എ പ്ലസ് നേടുന്നു. അവർ എത്രയെത്ര അസൈൻമെന്റുകൾ, പ്രൊജക്ടുകൾ, ഏതൊക്കെ യൂണിവേഴ്സിറ്റികളിൽ എന്തെല്ലാം ഇന്റേൺഷിപ്പ് ചെയ്യുന്നു, എന്തെല്ലാം തൊഴിൽ തേടിയിട്ട് പോകുന്നു. പണ്ട് തൊഴിൽ തേടി പോക്കല്ല, വെറുതെ നാട് വിട്ടിട്ട് മദിരാശിയിലേക്കും ബോംബെയിലേക്കും നാട് വിടുന്നവരായിരുന്നു കേരളത്തിൽ. വെറുതെ നാട് വിടുന്നത്, പ്ലേസ്മെന്റ് കിട്ടിയിട്ട് പോകുന്ന ആളല്ല കൽക്കത്തയിലേക്ക് പോകുന്നവർ. കേരളം വിട്ടിട്ട് കടൽ കടന്നിട്ട് ബോട്ട് കയറിയിട്ട് കൊളംബിൽ പോയ ഒരാള് അവിടുന്ന് ഇവിടുത്തെ ഭാര്യയും മക്കളും അറിയാതെ അവിടെ ഒരു കല്യാണം കഴിച്ചു. അങ്ങനെ കൊളംബിലുള്ള ആ അതിലുണ്ടായ ഒരു മകളെയും കൂട്ടിയിട്ട് ഒരു ട്രങ്ക് പെട്ടിയും കൊണ്ട് നാട്ടിൽ വന്നു. നാട്ടിൽ വന്നപ്പോ ആ വീട്ടിലുണ്ടായ ഭയങ്കരമായ ഭൂകമ്പം. നാട്ടിലുള്ള ഭാര്യ പ്രശ്നമുണ്ടാക്കി. ആ പ്രശ്നമുണ്ടാക്കിയ കണ്ടിട്ട് നാട്ടിലുള്ള മകൻ പകച്ചു നിന്നിട്ട് അച്ഛനും അമ്മയും തമ്മിൽ വഴക്ക് കൂടുന്നത് കണ്ടിട്ട് ആ മകൻ വലുതായപ്പോൾ അത് അതിനെക്കുറിച്ചൊരു കഥ എഴുതി. ആ കഥയുടെ പേരാണ് നിന്റെ ഓർമ്മയ്ക്ക്. ആ മകന്റെ പേരാണ് എം ടി വാസുദേവൻ നായർ. അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കഥയാണ് നിന്റെ ഓർമ്മയ്ക്ക്. കാരണം അച്ഛന്റെ ഒരു മകൾ വീട്ടിൽ അമ്മയുടെ ബഹളം കൊണ്ട് തിരിച്ച് നാട്ടിലേക്ക് അയച്ചു. അവളെ പിന്നെ കണ്ടിട്ടില്ല, യഥാർത്ഥത്തിൽ എന്റെ പെങ്ങളല്ലേ എന്ന് പറഞ്ഞിട്ടൊരു കഥ എഴുതുന്നു. ഇന്ന് കേരളത്തിൽ നിന്ന് ജോലി കിട്ടിയിട്ട് പോകുന്നതാണ്, പലായനം ചെയ്യുന്നതല്ല. എന്ന കേരളത്തിലേക്ക് വരികയാണ് ഒരുപാട് ആളുകൾ. എന്തുകൊണ്ട് വരുന്നു? ഇവിടെ വരുന്നത് ഇവിടെ തൊഴിലുള്ളത് കൊണ്ടും തൊഴിലിന് കൂലിയുള്ളത് കൊണ്ടുമാണ്. ഇതര സംസ്ഥാന തൊഴിലാളികൾ എല്ലാ പണിയും എടുക്കുന്നുണ്ട്. രണ്ട് പണിയേ എന്റെ നാട്ടിൽ എടുക്കാണ്ടുള്ളൂ അവര്, ബാക്കി എല്ലാ പണിയും അവരെടുക്കുന്നുണ്ട്. രണ്ട് പണി, ഒന്ന് തെയ്യം കെട്ടല്, രണ്ട് ഗണപതി ഹോമം. ആ പണി ഇതുവരെ അവർ കൈവച്ചിട്ടില്ല. ബാക്കി എല്ലാവരും ചെയ്യുന്നു. എന്തുകൊണ്ട് ഇവിടെ വരുന്നു? തൊഴിലുറപ്പ് പദ്ധതിക്ക് മുന്നൂറ് റുപ്യ മുന്നൂറ്റി അമ്പത് റുപ്യ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടുകാർക്ക് വലിയ വിഷയമില്ല. എന്നാ ഉത്തരേന്ത്യയിൽ അതൊരു സ്വർഗമാണ്. കാരണം അവിടുത്തെ ജീവിത നിലവാരം വളരെ പിറകില. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഞാൻ കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ടപ്പോ ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്തായിരുന്നു എന്റെ ഡിവിഷൻ. അവിടത്തേക്ക് ഇരുപത് കക്കൂസ് പാസ്സായി. ഇരുപത് കക്കൂസ്. ഞാൻ എന്നിട്ട് ഒരു നോട്ടീസിൽ എഴുതിയിട്ട് എല്ലാ കടയിലിട്ടു, ഈ കക്കൂസ് വേണ്ടവർ അപേക്ഷ കൊടുക്കണം. പിറ്റേന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് വിളിച്ചിട്ട് എന്നെ ശകാരത്തോട് ശകാരം, ഇതെന്താ ചെയ്യാ? തൊള്ളായിരത്തി അറുപത് അപേക്ഷ, തൊള്ളായിരത്തി അറുപത് അപേക്ഷ. ഇരുപതാൾ എങ്ങനെയാ തരം തീരുമാനിക്കുക? നീ തന്നെ തീരുമാനിക്കും പ്രസിഡന്റ് മൂന്നാം മാഷനോട് പറഞ്ഞു. ഇന്ന് അപേക്ഷ ക്ഷണിച്ചാ ഉണ്ടോ? ഇത് അത്ര അത്ര ദൂരമൊന്നുമല്ലല്ലോ, അത്ര ദൂരമൊന്നുമല്ലല്ലോ. ഒരു പത്ത് നാൽപ്പത് വർഷം എനിക്ക് ഈ ആസൂത്രണ പ്രസ്ഥാനം വന്നതിന് ശേഷമുള്ള കഥയാ. അന്ന് അച്ഛനോട് പോയി മോനെ എന്ന് ചോദിച്ചാൽ കുട്ടികൾ പറയും വളപ്പ് പോയി. എന്താ വളപ്പ്? ആ വളപ്പ് പോയി എന്ന് പറയാൻ കാരണം പച്ച മലയാളത്ത് തൂറാൻ പോയി എന്ന് പറയാൻ പറ്റാത്തതുകൊണ്ടാ. തൈക്കുണ്ടിലും കുണ്ടടയിലുമായിരുന്നില്ലേ മൂലധന നിക്ഷേപം? ആ നിക്ഷേപത്തിന് പോയ ആണുങ്ങളെ തിരിച്ചു വരും. ഇപ്പൊ ഞാൻ ആലോചിക്കുമ്പോ കിണ്ടിയും വെള്ളവും വീട്ടിലുണ്ടാവുക, അത് കിട്ടുന്നവരെ ഇവന് ട്രൗസർ കയറ്റാനും ആവില്ല, ലുങ്കി താക്കാനും ആവില്ല എന്ന് പറഞ്ഞ ആ കാഴ്ച ഇപ്പൊ ആലോചിക്കുമ്പോ അങ്ങനെയൊരു കേരളം ഉണ്ടായിരുന്നു എന്ന് നമുക്ക് സങ്കല്പിക്കാൻ പറ്റുന്നുണ്ടോ? ഈ കേരളം ആരോഗ്യരംഗത്ത്, ശുചിത്വബോധത്തിൽ, വിദ്യാഭ്യാസ രംഗത്തുള്ള വളർച്ചയ്ക്ക് കാരണമെന്താ?
അതിന് കാരണം നാല് വിപ്ലവങ്ങളാണ് കേരളത്തിൽ നടന്നത്. ആ വിപ്ലവങ്ങളിൽ ഒന്നിനെ പറ്റി ഉദ്ഘാടകൻ പറഞ്ഞു. ഒന്നാമത്തത് ഭൂപരിഷ്കരണമാണ്. നാളികേരത്തിന്റെ നാട്ടിൽ എനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട് എന്ന് ധൈര്യത്തിൽ പാട്ടുപാടാൻ പറ്റുന്ന അവസ്ഥയുണ്ടായപ്പോഴാണ് തന്റെ ഇടമുണ്ടായത്. തന്റെ ഇടം എന്ന വാക്കിന്റെ അർത്ഥം തന്റേതായ ഒരു ഇടമെന്നാണ്. അങ്ങനെയാ തന്റെ ഇടം ഉണ്ടായത്. നഗരമെന്നാണ്, നഗരത്തിൽ നഗരസഭയാണ്. നഗരമെന്ന വാക്കിന്റെ അർത്ഥം അറിയാമോ? നഗരമെന്ന വാക്കുണ്ടായത് നാടിൽ നിന്ന് ഗരമായത്. ഗരം എന്ന് പറഞ്ഞാൽ വളർന്നത് എന്നാണ്. നാട് വളർന്നാൽ നഗരമായി. മനസ്സിലായോ? അങ്ങനെയാ നഗരം. ഗരം എന്ന് പറഞ്ഞാൽ വളർച്ച എന്നാണ് അർത്ഥം. നാട് വളർന്നു. അതുപോലെ തന്റെ ഇടം തന്റേതായ ഒരു ഇടമാണ്. ആ ഇടമുണ്ടായപ്പോഴാണ് അതിൽ നാല് കാലോലപ്പൂൽ പുരയുണ്ട് എന്ന് അടുത്ത വരിയിൽ അല്ലേ? ലക്ഷം വീട് വന്നു. ആ ലക്ഷം വീട് വളർന്ന് വളർന്ന് ലൈഫ് പദ്ധതി വന്നു. ആ ലൈഫ് എന്ന് പറഞ്ഞാൽ എന്താ? വീടുണ്ടാക്കുന്ന പദ്ധതിയാണെന്ന് ആരും തെറ്റിദ്ധരിച്ചു പോകരുത് നാട്ടുകാരെ. ലൈഫ് എന്ന് പറഞ്ഞാൽ ലൈവ്ലി ഇൻപുട്ട് ആൻഡ് ഫൈനാൻഷ്യൽ എംപവർമെന്റിന്റെ ചുരുക്കപ്പേര എൽ I F E. ജീവിത സാഹചര്യങ്ങൾ വളർത്താനും സാമ്പത്തിക വികാസം ഉണ്ടാക്കാനുമുള്ള ഒരു പദ്ധതിയാണ് ലൈഫ്. വീട് കൊടുത്തത് കൊണ്ടാവുന്നില്ല, അവന് വരുമാനം വേണം, അവന് തൊഴിൽ വേണം, അവന് ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാവണം. അയ്യായിരം വീടുകൾ മാത്രമാണ് ഉമ്മൻചാണ്ടി അഞ്ചു കൊല്ലം കൊണ്ടുണ്ടാക്കിയത്. നാല് ലക്ഷത്തി എഴുപത്തി ഒന്നായിരം വീടാണ് പിണറായി വിജയൻ ഈ ആറ് കൊല്ലം കൊണ്ടുണ്ടാക്കിയത്. ഏതാ വലിയ സംഖ്യ? അയ്യായിരമാണോ നാല് ലക്ഷത്തി എഴുപത്തി ഒന്നായിരമാണോ? നിങ്ങൾ ആലോചിക്കുക. വീട്, ഈ വീടുണ്ടാക്കിയത് ആർക്കാ? തെരുവിൽ കിടക്കുന്ന ഒരാളും ഈ കേരളത്തിലില്ല. തെരുവിൽ കിടക്കുന്നവരെ വിളിച്ചിട്ട് അധിവസിപ്പിച്ചതല്ല. മദ്യപിച്ചിട്ട് പാമ്പായി പോയവരോ അല്ലെങ്കിൽ മാനസിക രോഗികളോ അല്ലാതെ ആരും കേരളത്തിൽ തെരുവിൽ കിടക്കുന്നില്ല. ഇത് വീട്ടിൽ അച്ഛനും അമ്മയും എടുത്ത വീട്ടിൽ മക്കള് കല്യാണം കഴിച്ചപ്പോ വേറെ കുടുംബമായല്ലോ. കുടുംബമാകുമ്പോ ഏസ് ഏർലി ആസ് പോസിബിൾ വേറെ വീട് വേണമല്ലോ. ഞങ്ങളുടെ നാട്ടിലൊക്കെ വിവാഹം കഴിഞ്ഞ് വിവാഹ ഭർത്താവിന്റെ വീട്ടിലേക്ക് കയറുമ്പോ ഈ നവവധുവിന്റെ കാല് കഴുകുന്ന ഒരു പരിപാടിയുണ്ട്, കിണ്ടിയും വെള്ളത്തോണ്ട്. ഈ കാല് കഴുകുമ്പോ ഈ സാരി വില കൂടിയ സാരി ആയതുകൊണ്ട് നനക്കാൻ പറ്റൂല. അതുകൊണ്ട് സാരി നനയാതിരിക്കാൻ വേണ്ടി നവവധു ഒന്ന് കുനിഞ്ഞിട്ട് സാരി കയറ്റി പിടിക്കുമ്പോ അവൾ കാലിലെല്ലാം നോക്കുക, പുറകോട്ടാ നോക്കുക, കുറ്റിയിടാൻ വേറെ സ്ഥലമുണ്ടോ, എത്രയും പെട്ടെന്ന് കുറ്റിയിട്ട് മാറാൻ സ്ഥലമുണ്ടോ. അങ്ങനെ വേണ്ട വീടുകൾ അവരെയാണ് പുനരധിവസിപ്പിച്ചുകൊണ്ട് നാല് ലക്ഷത്തി എഴുപത്തി ഒന്നായിരം വീട്, ബാക്കി ഒന്നര ലക്ഷം വീടിന്റെ പണി പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയാണ് അല്ലേ? ആ വീടുകളുടെ മനുഷ്യൻ അതാണ് വേണ്ടത്. ആ കൂട്ടത്തിൽ ആ കൂട്ടത്തിൽ എന്തെല്ലാം ആ വീടും അടിസ്ഥാന ഭൂമിയും കിട്ടിയതിന്റെ കൂട്ടത്തിലാണ്. ഭൂമി മാത്രം പോരല്ലോ, അറിവ് വേണം. ഈ അറിവിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ബി ജെ പി ഇപ്പോ ഹിന്ദുത്വം നടപ്പിലാക്കാൻ വോട്ട് ചെയ്യൂ എന്ന് പറഞ്ഞ് പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, അറിവിന്റെ കാര്യത്തിൽ ഈ രാജ്യത്ത് ഹിന്ദുമതം എന്ന മതമുണ്ടാകുന്നതിന് മുമ്പ് നമ്മൾ നമ്പർ വൺ ആയിരുന്നു. എപ്പാന്നറിയോ? ഉപനിഷത്തുകൾ എഴുതുന്ന, വേദങ്ങളും വേദാന്തങ്ങളും എഴുതുന്ന കാലത്ത് പതിനെട്ട് പുരാണങ്ങളും ഇരുപത്തി അയ്യായിരം പേരുകളും ആ പേരുകളെ ചേർന്നിട്ട് ലക്ഷക്കണക്കിന് കഥകളും ഉണ്ടാകുന്നത് ഈ ഭാരതത്തിലാണ്. അന്ന് നല്ല അറിവുള്ളവരായിരുന്നു. കൊളംബസ് അമേരിക്ക കണ്ടുപിടിക്കുന്നതിന് ആയിരം കൊല്ലം മുമ്പ് ഇന്ത്യയിൽ യൂണിവേഴ്സിറ്റി ഉണ്ടായിരുന്നു. നളന്ദയും തക്ഷശിലയും സർവകലാശാലകൾ ഉണ്ടായിരുന്നു, ഇല്ലേ? അതൊക്കെ പോട്ടെ, അതൊക്കെ പോട്ടെ, നമ്മുടെ മോഡേൺ മെഡിസിൻ എപ്പോഴാ വന്നത്? ഇംഗ്ലീഷ് മരുന്ന് വന്നത് മെൻഡലീയഫിന്റെ പട്ടികയിലെ നൂറ്റിനാല് മൂലകങ്ങൾ ലാബോറട്ടറികളിലെ ടെസ്റ്റ് ട്യൂബും ഫണലും ഉപയോഗിച്ച് നടത്തിയ പരീക്ഷണങ്ങളിലൂടെ മൈക്രോസ്കോപ്പും എക്സ്റേയും സ്കാനിങ്ങിലൂടെയുള്ള രോഗനിർണയത്തിലൂടെ നമ്മുടെ ഇംഗ്ലീഷ് ചികിത്സ വന്നിട്ട് ഏതാണ്ട് പത്തിരുന്നൂറ് വർഷമേ ആയിട്ടുള്ളൂ. അതിനേക്കാൾ ആയിരത്തഞ്ഞൂറ് കൊല്ലം മുമ്പ് നമ്മുടെ നാട്ടിലെ മരങ്ങളുടെയും ചെടികളുടെയും വള്ളികളുടെയും ഇലയും തൊലിയും പൂവും കായും വേരും തണ്ടും വായിലിട്ട് ചവച്ചിട്ട്, ഇത് മാത്രമേ ലേബുണ്ടായിരുന്നുള്ളൂ. ചവച്ചരച്ചു നോക്കിയിട്ട് അമ്ല ഗുണമാണോ ക്ഷാരഗുണമാണോ എന്ന് കണ്ടെത്തിയിട്ട് വാതത്തിന് പറ്റുമോ പിത്തത്തിന് പറ്റുമോ കഫത്തിന് പറ്റുമോ എന്ന് മനസ്സിലാക്കിയിട്ട് ആയിരക്കണക്കിന് കഷായങ്ങൾ, നാൽപ്പാമര കഷായം ഇതാ, ഒരു നാൽപ്പാമരത്തിൽ ഒരു പാൽമര ഇതാ, ആല് അത്തി ഇത്തി ആല് അരയാല്, അതാ നാൽപ്പാൽ മരം, അതാ നാൽപ്പാമരം. ഇങ്ങനെയുള്ള ആയിരക്കണക്കിന് കഷായവും അരിഷ്ടവും ലേഹ്യവും വടകവും ഗുളികയും ഉണ്ടാക്കിയ ചരകനും സുശ്രുതനും സഞ്ജീവിനിയും നമ്മുടെ നാട്ടുകാരായിരുന്നു, വിവരമുള്ളവരായിരുന്നു. എന്നിട്ട് ആ വിവരമുള്ള രാജ്യമെന്തേ പട്ടിണി റാങ്കിങ്ങിൽ നൂറ്റി രണ്ടാം സ്ഥാനത്തേക്ക് പോയി. ഏറ്റവും കൂടുതൽ ശിശുമരണ നിരക്ക് നാട് സംഭവിക്കുന്ന രാജ്യമായി. ആലോചിക്കണം, എന്താ പറ്റിയത്? നമ്മുടെ വിവരം ഇവിടെ പോയി. ഈ കാഞ്ഞങ്ങാട് ടൗണിൽ നിങ്ങൾ